ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പ് താലൂക്ക് പരിധിയിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മൂന്ന് കേന്ദ്രങ്ങളിലായാണ് വിതരണം നടന്നത്.
തളിപ്പറമ്പ് മണ്ഡലത്തിലെ ബൂത്തുകളിലെ കിറ്റുകളും ഉപകരണങ്ങളും ടാഗോർ വിദ്യാനികേതൻ സ്കൂളിലും ഇരിക്കൂർ മണ്ഡലത്തിലേത് കുറുമാത്തൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പയ്യന്നൂർ മണ്ഡലത്തിലേത് എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെയും കേന്ദ്രങ്ങൾ വഴിയാണ് വിതരണം ചെയ്തത്. മൂന്ന് മണ്ഡലങ്ങളിലെ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ബൂത്തുകളിലേക്ക് ആവശ്യമായ പൊതുവായതും ഓരോ ബൂത്തിലേക്ക് പ്രത്യേകമുള്ളതുമായ നാൽപ്പതിനം സാധനങ്ങൾ ഉൾപ്പെടുന്ന കിറ്റുകളും വോട്ടിംഗ് മെഷീനുകളും താലൂക്ക് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് തയ്യാറാക്കിയത്. വോട്ടിംഗ് നടപടി പൂർത്തിയായതിനു ശേഷം വോട്ടിംഗ് ഉപകരണങ്ങൾ കണ്ണൂർ ചാലയിലെ ചിന്മയ മിഷൻ സ്കൂളിലെ സ്ട്രോങ് റൂമിലെത്തിക്കും. കനത്ത സുരക്ഷയിലാണ് വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് നടക്കുക. News bureau, Taliparamba.